ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെപ്പോലെ തന്നെ പുതിയതായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് സബ്സ്ക്രൈബേഴ്സ് ഒട്ടും ആകുന്നില്ല എന്നുള്ളവർക്ക് എന്ത് ചെയ്താൽ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് കൂട്ടാൻ പറ്റും എന്നുള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളും എനിക്കറിയാവുന്നതും ഞാൻ ചെയ്തിട്ട് അതിൽ വിജയിക്കുകയും ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അറിയാൻ പാടില്ലാത്ത പുതുതായിട്ട് വന്നിട്ടുള്ള ആൾക്കാർക്ക് പ്രയോജനപ്പെടുമെങ്കിൽ പ്രയോജനപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇങ്ങനൊരു വീഡിയോ ഞാനിപ്പം ഇടുന്നത്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം യൂട്യൂബിൽ 1000 സബ്സ്ക്രൈബേഴ്സ് വേണമെന്നുള്ളത് അല്ലേ? അപ്പോൾ അത് എന്തൊക്കെ നമ്മൾ ചെയ്തിട്ടും എത്രയൊക്കെ വീഡിയോസ് ഇട്ടിട്ടും ഒട്ടും വ്യൂസും കിട്ടുന്നില്ല, സബ്സ്ക്രൈബേഴ്സും ആകുന്നില്ല. ഒരുപാട് നാളായി ഞാൻ ഒരുപാട് പേരുടെ കമൻസൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ലൈവുകളിലും അതുപോലെ തന്നെ ഒരുപാട് പേരുടെ വീഡിയോയുടെ ഇടയിൽ കമൻസായിട്ടും എന്താ ചെയ്യുക, ഞങ്ങൾക്കും കൂടെ ഞങ്ങളെയും കൂടെ സപ്പോർട്ട് ചെയ്യുക എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കുറേ കമൻസൊക്കെ ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ഇങ്ങനെ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ ചെയ്തിട്ട് സക്സസ് ആയ ഒരു കാര്യത്തിനെ പറ്റി നിങ്ങൾക്കും കൂടെ പറഞ്ഞു തരാം എന്ന് വിചാരിച്ചത്. എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ഇത് രണ്ടാമത്തെ യൂട്യൂബ് ചാനലാണ് കേട്ടോ. അപ്പം ആദ്യത്തെ യൂട്യൂബ് ചാനൽ ഏകദേശം ഒരു വർഷത്തിന് മുകളിലായി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് 1000 സബ്സ്ക്രൈബേഴ്സ് ആവുന്നത്. അപ്പോൾ എനിക്ക് യൂട്യൂബ് ചാനലിനെ പറ്റി ഒന്നും അറിയത്തില്ലായിരുന്നു. എനിക്ക് ഒരു വക അറിയത്തില്ലായിരുന്നു, ഇത് എന്താണെന്ന് പോലും എനിക്കറിയത്തില്ല. ഞാൻ വീഡിയോസ് എടുക്കുന്നു, അപ്ലോഡ് ചെയ്യുന്നു, ഇതൊക്കെ തന്നെയായിരുന്നു ആദ്യത്തെ യൂട്യൂബ് ചാനൽ എനിക്കുണ്ടായിരുന്നപ്പോൾ. അതുപോലെ തന്നെ കണ്ടൻറ്റുകൾ ആരും എനിക്ക് എന്നെ അങ്ങനെ സഹായിക്കാനായിട്ട് ആരുമില്ല. ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും പോസ്റ്റ് ചെയ്യുന്നതും ഇതെല്ലാം ഞാൻ തന്നെയായിരുന്നു. അപ്പം കണ്ടൻറ്റുകളും ഞാൻ തന്നെ എന്റേതായിട്ടുള്ള ഐഡിയയിൽ വരുന്നതൊക്കെ പിള്ളേരെയൊക്കെ വെച്ചൊക്കെ തന്നെ ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടും വലിയ വ്യൂസൊന്നും വലിയ കാര്യമായിട്ടൊന്നും കിട്ടുന്നില്ലായിരുന്നു. അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് എഴഞ്ഞെഴഞ്ഞാണ് കയറിക്കൊണ്ടിരുന്നത് ആ ഒരു യൂട്യൂബ് ചാനലിൽ. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു വർഷത്തിന് മുകളിലെടുത്തു എനിക്ക് 1000 സബ്സ്ക്രൈബേഴ്സ് ആകാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് എനിക്ക് തന്നെ ആ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതെ കണ്ട് വന്ന് ഞാനതങ്ങനെ സ്റ്റോപ്പ് ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും ഞാനിപ്പോൾ രണ്ടാമത് ഈ ചാനൽ തുടങ്ങി. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ തുടങ്ങിയതും കുഞ്ഞിനെ വെച്ച്, ഞാൻ എന്നെ ഉദ്ദേശിച്ചല്ല ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. ഞാൻ എന്റെ മോളെ വെച്ച് അവളുടേതായിട്ടുള്ള വീഡിയോസുകളും അവളെ കൊണ്ട് തന്നെ ഓരോ റീൽസൊക്കെ ചെയ്യിപ്പിച്ച് അങ്ങനെ പോസ്റ്റ് ചെയ്യാം. ഈ ചാനൽ തുടങ്ങുമ്പോഴും എനിക്ക് യൂട്യൂബിനെ പറ്റി വലിയ ധാരണകളൊന്നുമില്ല. ഇപ്പോഴും എനിക്കെല്ലാം അറിയാമെന്നൊന്നും ഞാൻ പറയുന്നില്ല, എങ്കിലും എനിക്ക് പഴയതിലും വെച്ച് ഏകദേശം കുറച്ച് ധാരണകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഏകദേശം ഞാനിപ്പോൾ എന്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒരു 2 മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷേ അതിനോടകം തന്നെ എനിക്ക് നല്ല രീതിയിൽ സബ്സ്ക്രൈബേഴ്സിനെ ആക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഈ ചാനൽ തുടങ്ങിയപ്പോഴും ഞാൻ ആദ്യമൊക്കെ ചിലരുടെ, എല്ലാവരുടെയും എടുക്കില്ല, നമുക്ക് ചിലരുടെ കാണുമ്പോഴത്തേക്കിനും ഞാനങ്ങ് എനിക്ക് സബ് ചെയ്യണേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ മെസ്സേജൊക്കെ ഇടുമായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞാണ് എനിക്ക് മനസ്സിലായത് അങ്ങനെ നമ്മൾ ചെയ്യാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളുടെ ചാനലിന്റെ മോണിറ്റൈസേഷൻ നടക്കുമ്പോൾ അത് നമ്മുടെ ചാനലിനെ ബാധിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ സബ് മേടിക്കുകയാണെങ്കിൽ നമുക്കൊരു സബ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ നിന്ന് 2 സബ്സ്ക്രൈബേഴ്സ് കുറയും എന്നുള്ള കാര്യം അത് കഴിഞ്ഞ് കഴിഞ്ഞാണ് എനിക്ക് മനസ്സിലായത്. അതിനുശേഷം ഞാൻ പിന്നെ ആരോടും അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ ഈ ചാനൽ തുടങ്ങിയതും ഞാൻ എന്റെ കുഞ്ഞിനെ ഉദ്ദേശിച്ചാണ് തുടങ്ങിയത്. കാരണം അവളുടേതായിട്ടുള്ള റീലുകളൊക്കെ ഇടാം, അങ്ങനെയൊക്കെ വെച്ചാണ് ഞാൻ തുടങ്ങിയത്. അപ്പോഴും എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല. സബ്സ്ക്രൈബേഴ്സ് ആകണമെന്നോ അല്ലെങ്കിൽ ഇതിൽ നിന്ന് എനിക്കൊരു വരുമാനം കിട്ടുമെന്നോ അങ്ങനെയൊന്നും ഞാൻ ചിന്തിക്കുന്നേ ഇല്ല. ചുമ്മാ നമുക്കൊരു സമയം പോക്ക്, ഒരു എന്റർടൈൻമെൻറ്റ് എന്നുള്ള രീതിയിൽ മാത്രമാണ് ഞാനിതിനെ കണ്ടിരുന്നത്.
അപ്പോഴും കുഞ്ഞിൻ്റെ വീഡിയോ ഇട്ടെന്ന് പറഞ്ഞാലും ചിലത് മാത്രമാണ് ഒരു 1K view എനിക്ക് കിട്ടുന്നത്. അതല്ലെങ്കിൽ 59 വ്യൂസ്. നിങ്ങൾ എൻ്റെ ചാനലിൻ്റെ ആദ്യത്തെ ഇതൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, 100-ലെ മുകളിൽ പോലും എനിക്ക് വ്യൂസ് കിട്ടിയിട്ടില്ലായിരുന്നു. അതത്രയ്ക്കും ഭയങ്കര ദാരിദ്ര്യമായിരുന്നു കേട്ടോ എൻ്റെ ചാനൽ. അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് എഴഞ്ഞെഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് നമ്മൾക്കറിയാവുന്നവർ ചെയ്തിട്ടുള്ളത് മാത്രം നമുക്ക് അങ്ങനെ ഉള്ളായിരുന്നു. വിരലിലെണ്ണാവുന്ന സബ്സ്ക്രൈബേഴ്സ് എനിക്കുണ്ടായിരുന്നുള്ളൂ. കാരണം നമ്മുടെ ബന്ധുക്കളൊക്കെ തന്നെ പറഞ്ഞിട്ട് ചെയ്തിരിക്കുന്നത് മാത്രം, അല്ലാതെ കൊണ്ട് സബ്സ്ക്രൈബേഴ്സും ഇല്ല, വ്യൂസും ഇല്ല. അങ്ങനെ ഭയങ്കര നിരാശയായിരുന്നു എന്നിട്ട് കേട്ടോ എനിക്ക് എൻ്റെ ചാനലിൽ വീഡിയോസ് ഞാനങ്ങനെ ഇപ്പോഴും ഉൾപ്പെടുത്താറില്ല. പക്ഷെ ഞാനത് ഉൾപ്പെടുത്തിക്കൊണ്ട് വരികയാണ് ഷോർട്സൊക്കെ ആക്കാൻ തുടങ്ങിയത്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്കും പറഞ്ഞുതരാം. എന്നെപ്പോലെ തന്നെ പുതിയതായിട്ട് വരുന്ന അല്ലെങ്കിൽ മനസ്സ് മടുത്തിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ അവർക്ക് പ്രയോജനപ്പെടട്ടെ. അപ്പം സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞുതരാം. നമ്മളുടെ ചാനലിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഷോർട്സ് ഉൾപ്പെടുത്തുക. ഈ ഷോർട്സിലൂടെയാണ് നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുന്നത്. അതിൽ നമുക്ക് എന്തും ആയിക്കോട്ടെ, നമ്മളുടെ പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ നമ്മളുടെ സബ്സ്ക്രൈബേഴ്സിന് എന്താണോ നമ്മൾ ചെയ്യുന്നതിൽ നിന്നും ഇഷ്ടപ്പെടുന്നത് അതെന്താണെന്ന് നമുക്കറിയാലോ. നമ്മുടെ വീഡിയോസും ഷോർട്സും ഒക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് അതിൽ ഏതിലാണോ വ്യൂസ് കൂടുതൽ കിട്ടുന്നത് ആ ഒരു കാറ്റഗറിയിൽപ്പെട്ട തന്നെ വീഡിയോസോ അല്ലെങ്കിൽ ഷോർട്സോ നിങ്ങൾ കൂടുതലായിട്ട് ചെയ്യാൻ നോക്കുക. അപ്പോൾ വീഡിയോസ് ചെയ്യുന്നതിൽ കൂടുതൽ നിങ്ങൾ ഷോർട്സ് ചെയ്യുക. ഷോർട്സ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാൻ സാധിക്കും. അപ്പം നമുക്ക് ആ സബ്സ്ക്രൈബേഴ്സ് എന്നുള്ള ഒരു കടമ്പ നമുക്ക് കഴിഞ്ഞ് കിട്ടും. പക്ഷേ വാച്ചവറും അതുപോലെ തന്നെ നമ്മളുടെ വ്യൂസും കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഷോർട്സിലൂടെ കിട്ടത്തില്ല. അത് നമുക്ക് ഷോർട്സിൽ നമുക്ക് എത്ര കിട്ടിയെന്ന് പറഞ്ഞാലും അതിൽ കുറച്ച് മാത്രമേ നമുക്ക് ഇതിൽ നമ്മളുടെ ചാനലിൻ്റെ ഏണിങ്ങിൽ നമുക്ക് ആഡാവത്തുള്ളൂ. അല്ലാതെ കൊണ്ട് നമുക്ക് ആഡാവത്തില്ല. കാരണം എൻ്റെ അനുഭവം കൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് അതിൽ നമ്മുടെ ഷോർട്സിൻ്റെ വാച്ച് അവറും വ്യൂസും കൂടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ലോങ് വീഡിയോസ് തന്നെ ചെയ്യണം. ലോങ് വീഡിയോസ് ചെയ്താലേ ഉള്ളൂ നമുക്ക് വാച്ച് അവറും അതുപോലെ തന്നെ വ്യൂസും കൂടുതൽ കിട്ടത്തുള്ളൂ. ഈ ഷോർട്സ് ചെയ്യുന്നതിലൂടെ നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടിയെടുക്കാൻ പറ്റുള്ളൂ. അടുത്ത മാസം ആകുമ്പോൾ എൻ്റെ ചാനൽ തുടങ്ങി 3 മാസം ആകത്തുള്ളൂ. പക്ഷേ അതിൽ ഒരു മാസത്തോളം ഞാൻ കുഞ്ഞിൻ്റെ തന്നെ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനായിട്ട് അതിലേക്ക് കണ്ടന്റുകളാക്കുകയും ഞാനായിട്ട് ഷോർട്സൊക്കെ ഇടാൻ തുടങ്ങുന്നതൊക്കെ കൂടി വന്ന ഒരു മാസം ആയിട്ടേ ഉള്ളൂ. പക്ഷേ അതോട് അകം തന്നെ എനിക്ക് 1200 സംതിങ്ങോളം സബ്സ്ക്രൈബേഴ്സിനെ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ ഷോർട്സ് കൂടുതലും നമ്മളുടെ ചാനലിൽ ഉൾപ്പെടുത്തുക. ഷോർട്സ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അവർക്ക് ഇഷ്ടമുള്ള നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ പ്രേക്ഷകർ എന്താണോ ആഗ്രഹിക്കുന്നത് അത് ആ ഒരു വിഷയത്തെ ആ ഒരു കണ്ടന്റിനെ ആസ്പദമാക്കി തന്നെ നമ്മൾ ഷോർട്സ് ഇടുക. നിങ്ങൾക്ക് ഏത് ഷോർട്സിനാണോ വ്യൂസ് കൂടുതലുള്ളത് അതനുസരിച്ച് തന്നെ നിങ്ങൾ ഷോർട്സ് ഇടുക. ഇപ്പോൾ ഞാൻ ഇടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചാനലിലുള്ളത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും. മോട്ടിവേഷൻ്റെ ഷോർട്സാണ് ഞാൻ ഇടുന്നത് മുഴുവനും. അപ്പോൾ അങ്ങനെയുള്ള അതിലെനിക്ക് ആ ഷോർട്സിൽ വ്യൂസ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ അത് ചെയ്ത് തുടങ്ങിയ പിന്നെയാണ് എനിക്ക് സബ് കൂടുതൽ കിട്ടാൻ തുടങ്ങിയത്. പക്ഷേങ്കിൽ ഇതൊന്നും ഈ കിട്ടുന്ന വ്യൂസ് ഒന്നും എനിക്ക് ഷോർട്സ് ചിലത് 3 മില്യൺ 1 മില്യൺ ഒക്കെ ആയിട്ടുണ്ട്, നല്ല വ്യൂസ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അപ്പോൾ ഞാൻ വിചാരിക്കും അയ്യോ 3 മില്യൺ ആയല്ലോ, രക്ഷപ്പെട്ട്, നമ്മുടെ അപ്പുറം ഏണിങ്ങിൻ്റെത് നമുക്ക് ശരിയായി കാണുമായിരിക്കും, കംപ്ലീറ്റ് ആവുമല്ലോ എന്നൊക്കെ വിചാരിച്ച് നമ്മൾ അവിടെ ചെല്ലുമ്പോൾ നമുക്കതിലൊന്നും ആയിട്ടില്ലായിരിക്കും. ഇപ്പോഴും എനിക്കങ്ങനെ ആയിട്ടില്ല. അപ്പോഴേക്കും നമുക്കതിൽ വ്യൂസും വാച്ച് അവേഴ്സും കൂടണമെന്നുണ്ടെങ്കിൽ വീഡിയോസ് നമ്മൾ ലോങ് വീഡിയോസ് നമ്മൾ ചെയ്യണം. ഈ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാൻ വേണ്ടി മാത്രമേ നമുക്ക് ഷോർട്സ് പ്രയോജനമുള്ളൂ. അല്ലെങ്കിൽ ഷോർട്സ് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല, നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ കൂടുതൽ കിട്ടും. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടുതൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ചാനലിൽ ഷോർട്സ് കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. കാരണം നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രേക്ഷകർക്ക് എന്താണോ ആവശ്യമുള്ളത് അതിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഷോർട്സ് നിങ്ങൾ നിങ്ങളുടെ ചാനലിൽ ഉൾപ്പെടുത്തുക. അത് നമ്മൾ ഒരു ദിവസം നമുക്ക് രണ്ടും മൂന്നും ഒക്കെ നമുക്കിടാം. പക്ഷെ നമ്മൾ എത്ര ഇട്ടെന്ന് പറഞ്ഞാലും നമ്മൾ ആ ഇടുന്നതിന് കൃത്യമായ ഒരു ടൈമിങ് വേണം. ഇപ്പോൾ രാവിലെ നിങ്ങളൊരു 9 മണി അല്ലെങ്കിൽ 8 മണിക്കാണ് രാവിലെ നിങ്ങൾ ഒരു ദിവസം ഇടുന്നതെങ്കിൽ നിങ്ങൾ പിറ്റേ ദിവസവും ഒക്കെ നിങ്ങൾ ആ ഒരു കറക്റ്റ് സമയത്ത് തന്നെ നിങ്ങൾ ആ ഷോർട്സ് ഇടാൻ നോക്കുക. ഷോർട്സ് ആണെങ്കിലും വീഡിയോസ് ആണെങ്കിലും നമുക്ക് ചിലപ്പോൾ എല്ലാ ദിവസങ്ങളിലും വീഡിയോസ് ഇടാൻ പറ്റത്തില്ലായിരിക്കും. അപ്പോൾ നമ്മൾ എന്നാണ് നിങ്ങൾ ഇടുന്നത്, ഒരു ദിവസം കൂടിയായിരിക്കും ഇടുന്നത്, അല്ലെങ്കിൽ 2 ദിവസം കൂടിയായിരിക്കും, അല്ലെങ്കിൽ ആഴ്ചയിലായിരിക്കും ചിലപ്പോൾ നിങ്ങൾ ഇടുന്നത്. അപ്പോൾ എന്നാണ് നിങ്ങൾ വീഡിയോസ് ലോങ് വീഡിയോ ആണെങ്കിലും ഇടുന്നതെങ്കിലും നിങ്ങൾ ആദ്യമായിട്ട് എപ്പോഴാണോ നിങ്ങൾ ആ വീഡിയോ ഇട്ടത് ആ ഒരു കറക്റ്റ് സമയത്ത് തന്നെ നിങ്ങൾ വീഡിയോ പോസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഷോർട്സും അതുപോലെ തന്നെ നമ്മൾ എപ്പോഴാണോ ഏതൊക്കെ സമയത്താണോ നമ്മൾ ഷോർട്സ് ഇപ്പോൾ രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട് അങ്ങനെ 3 നേരം വെച്ചാണ് നിങ്ങൾ ഇടുന്നതെങ്കിൽ ആ 3 നേരവും കറക്റ്റായിട്ടൊരു സമയം നമ്മൾ കണ്ടെത്തി എല്ലാ ദിവസവും ആ കറക്റ്റ് സമയത്ത് തന്നെ നമ്മൾ പോസ്റ്റ് ചെയ്യാൻ നോക്കുക. ഇനി അഥവാ നിങ്ങൾക്കൊരു ദിവസം ഷോർട്സോ ഇടാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസം കഴിഞ്ഞായിരിക്കും ചിലപ്പോൾ ഷോർട്സ് ഇടാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾ ഇട്ടുകൊണ്ടിരുന്ന ആ സമയം തന്നെ കീപ്പ് ചെയ്യണം. അല്ലാതെ നമുക്ക് തോന്നുന്നത് പോലൊക്കെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വ്യൂസും കയറുകയില്ല, സബ്സ്ക്രൈബേഴ്സും കയറുകയില്ല. ആദ്യമൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നും. കാരണം എൻ്റെ അനുഭവമാണ്, എനിക്കറിയാം നമുക്ക് എന്തുമാത്രം സങ്കടം വിഷമം ഉണ്ടാവും എന്നുള്ളത് എനിക്കറിയാം. കാരണം ഞാൻ കുറേ അനുഭവിച്ചിട്ടുണ്ട്. ആദ്യത്തെ ചാനലും പൂട്ടി രണ്ടാമത്തെ ചാനൽ തുടങ്ങിയിട്ടും ഒരു രക്ഷയില്ലാതെ വന്നപ്പോഴേക്കും നമുക്കറിയാം നമുക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടാവും അല്ലേ. അതുപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവരുടെ ചാനലിൽ പോയി അല്ലെങ്കിൽ അവരുടെ കമൻറ്റ് ബോക്സിൽ പോയി നമ്മൾ സബ്സ്ക്രൈബേഴ്സ് സബ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പറയരുത്. കാരണം അതും നമ്മളുടെ ചാനലിനെ മോണിറ്റൈസേഷൻ ആകുമ്പോഴേക്കും അതും നമുക്ക് ചാനലിനെതിരായിട്ട് തന്നെയായിരിക്കും ബാധിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ നന്നായി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ യൂട്യൂബ് ചാനൽ എടുക്കുമ്പോൾ നിങ്ങൾ ആ കൂടെ തന്നെ വേണ്ട ഒരു അത്യാവശ്യമുള്ള പ്രധാനപ്പെട്ട ഒരു ആപ്പാണ് YT studio എന്ന് പറയുന്നത്. ആ ഒരു ആപ്പ് നമ്മൾ നിർബന്ധമായും നമ്മളുടെ ഫോണിലായിരിക്കുമല്ലോ മിക്കവരും വീഡിയോസൊക്കെ എടുക്കുന്നതും എഡിറ്റിങ് ഞാനും ഫോണിലാണ് എടുക്കുന്നത്. അപ്പം YT studio എന്ന് പറയുന്ന ഒരു ആപ്പും നിങ്ങൾ നിർബന്ധമായും ഇൻസ്റ്റാൾ നിങ്ങളുടെ ഫോണിൽ ചെയ്തിരിക്കണം. കാരണം YT സ്റ്റുഡിയോയിലൂടെയാണ് നമുക്ക് കാര്യങ്ങളെല്ലാം നമ്മുടെ ചാനലിനെ പറ്റിയുള്ള എല്ലാ ഡീറ്റെയിൽസും ഈ YT സ്റ്റുഡിയോയിൽ കൂടിയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അത് കാരണം നിങ്ങൾ ആ ഒരു YT studio എന്ന് പറയുന്ന ഒരു ആപ്പും കൂടെ നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കണം. അപ്പോൾ ഇത്രയൊക്കെയാണ് സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടുക എന്നുള്ള കാരണം. എൻ്റെ അനുഭവത്തിൽ നിന്നും എനിക്കറിയാവുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിതിൽ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പം എന്നെപ്പോലെ തന്നെ പുതിയതായിട്ട് വന്നിട്ടുള്ളവരിൽ ഒരാൾക്കെങ്കിലും പ്രയോജനപ്പെടുവാണെങ്കിൽ അത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യം തന്നെയാണ്. കാരണം ഞാനും ഒരു സാധാരണ വീട്ടമ്മയാണ്. അതുകൊണ്ട് നമുക്ക് ജോലി തിരക്കുകളൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ കുറച്ച് കഷ്ടപ്പെടുകയും കൂടെ വേണം കേട്ടോ. നമ്മൾ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ കഷ്ടപ്പെട്ടാൽ നമുക്ക് ഉറപ്പായും അതിന് ഫലം കിട്ടും. അപ്പോൾ ലോങ് വീഡിയോസ് ഞാൻ അങ്ങനെ ഈ പറഞ്ഞതുപോലെ എൻ്റെ ചാനലിൽ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. റിയാക്ഷൻ വീഡിയോ ഒക്കെ ആയിരുന്നു ഞാൻ ചെയ്തിരുന്നത്. രണ്ടോ മൂന്നോ എണ്ണേ ഉള്ളൂ എൻ്റെ ലോങ് വീഡിയോസ് ഈ ചാനലിൽ ഞാൻ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഈ ഷോർട്സിൽ വ്യൂസ് കിട്ടിക്കഴിഞ്ഞ് അതിൽ ആഡാവുന്നില്ല എന്ന് കണ്ട് അതിൻ്റെ ഈ ഷോർട്സിൻ്റെ വ്യൂസും ഒന്നും നമുക്ക് മോണിറ്റൈസേഷനിൽ എടുക്കുകയില്ല എന്നെനിക്ക് മനസ്സിലായതിന് ശേഷമാണ് ഞാൻ ലോങ് വീഡിയോസും കൂടെ ഉൾപ്പെടുത്താൻ തുടങ്ങിയത്. ഇപ്പം ഞാൻ അതനുസരിച്ചാണ് വീഡിയോസ് ഇപ്പം ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഇത് 1000 സബ്സ്ക്രൈബേഴ്സ് എന്നുള്ളൊരു കടമ്പ കടക്കണം എന്ന് നിങ്ങൾക്കുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബേഴ്സ് കൂടണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഷോർട്സ് നിങ്ങൾ കൂടുതലും ഇടുക. ഇങ്ങനെ ഷോർട്സ് ഞാൻ കൂടുതൽ ഇടാൻ തുടങ്ങിയതിന് ശേഷമാണ് എൻ്റെ ചാനലിൽ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് ആയത്. അതും ഞാൻ എൻ്റെ ചാനൽ തുടങ്ങിയിട്ട് ഞാൻ പറഞ്ഞല്ലോ 2 മാസം കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ തന്നെ എനിക്ക് 1000 സബ്സ്ക്രൈബേഴ്സിന് മുകളിൽ എനിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും ഉറപ്പായിട്ടും കിട്ടും. കാരണം പഴയ എൻ്റെ ചാനലിൽ ഒരു വർഷത്തിന് മുകളിലായി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് 1000 സബ്സ്ക്രൈബേഴ്സ് ആകുന്നത് തന്നെ. ആ സ്ഥാനത്ത് ഇപ്പോൾ 2 മാസം ആയപ്പോൾ തന്നെ എനിക്ക് 1000-ന് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ടെങ്കിൽ അത് ഈ ഷോർട്സിലൂടെ തന്നെയാണ് കേട്ടോ. നമുക്ക് കിട്ടുന്ന വ്യൂസാണ് ഷോർട്സിലെ. അപ്പോൾ നിങ്ങൾ ഷോർട്സ് കൂടുതലായി നിങ്ങളുടെ ചാനലിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. വീണ്ടും എനിക്കറിയാവുന്ന കാര്യങ്ങൾക്ക് ഒക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബേഴ്സിൻ്റെ കാര്യത്തിലുള്ള വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് പ്രയോജനപ്പെട്ടെന്ന് ഞാൻ ആശംസിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.